ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പിന്റെ പ്രതിനിധിയായിട്ട് നമ്മുടെ വിക്രം മിശ്രി, അദ്ദേഹം ടോപ്പ് മോസ്റ്റ് സീനിയർ ഉദ്യോഗസ്ഥനാണ്, നമ്മുടെ വിദേശകാര്യ വകുപ്പിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹവും നമ്മുടെ സൈന്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. അപ്പോൾ ഇവർ രണ്ടുപേരും എന്താണ് നടന്നത് എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രീഫ് നൽകിയിട്ടുണ്ട്. സോ അതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. എന്ന് വെച്ചാൽ പഹൽഗാം ആക്രമണം മാത്രമല്ല, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ Pakistan ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ഭീകരാക്രമണങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ അവരുടെ കേന്ദ്രങ്ങളും ഇന്നലെ നടന്ന ആക്രമണത്തിൽ, അല്ലെങ്കിൽ ഇന്ന് പുലർച്ചെ ഒരു മണിക്ക് ശേഷം നടന്ന ആക്രമണത്തിൽ india തകർത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എല്ലാ ഫെസിലിറ്റീസും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. Pakistan സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പല പല ക്യാമ്പുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട് ഭീകരവാദികൾക്ക് പരിശീലനം കൊടുക്കാൻ. പരിശീലനം എന്ന് പറയുമ്പോൾ ഒരു മിലിറ്ററി ക്യാമ്പിൽ കിട്ടുന്ന തരത്തിലുള്ള പരിശീലനങ്ങളാണ് ഇവർക്ക് അവിടെ കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ പല സ്ഥലങ്ങളിലായി പ്രവർത്തിക്കുന്ന ക്യാമ്പുകൾ, ഇവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്, അങ്ങനെ പല തീവ്രവാദ ഗ്രൂപ്പുകളുടെയും കേന്ദ്രങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കൃത്യമായ ഇന്റലിജൻസ് ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ india നടത്തിയ ഒരു ആക്രമണമാണിത്. ഒൻപതോളം കേന്ദ്രങ്ങൾ, അത് എവിടെയാണ് പ്രവർത്തിക്കുന്നത്, എന്തായിരുന്നു അവിടെ നടന്നിരുന്ന പ്രവർത്തനം എന്നതിന്റെ ദൃശ്യങ്ങൾ, അതിൻ്റെ മാപ്പുകൾ, അതുപോലെ നടന്ന ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ, ഇതെല്ലാം പങ്കുവെച്ചുകൊണ്ടാണ് india ഇപ്പോൾ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം കൊടുത്തിരിക്കുന്നത്. ഇത് ലോക രാജ്യങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് india ഇങ്ങനെ ഒരു വിശദീകരണം നടത്തിയിരിക്കുന്നത്, ഇന്ത്യക്കാർക്ക് മാത്രമല്ല. എന്ന് വെച്ചാൽ india Pakistan ന്റെ ഒരു മിലിറ്ററി ബേസിനെ ആക്രമിച്ചിട്ടില്ല, Pakistan ന്റെ ഏതെങ്കിലും സിവിലിയൻസിനെ ആക്രമിച്ചിട്ടില്ല, ഏതെങ്കിലും അവരുടെ സാധാരണക്കാരായ മനുഷ്യരുടെ നഗരങ്ങളെ ആക്രമിച്ചിട്ടില്ല. india ആക്രമിച്ചിരിക്കുന്നത് ഭീകരവാദ കേന്ദ്രങ്ങളാണ് എന്ന് കൃത്യമായിട്ട് ലോകത്തെ india ബോധ്യപ്പെടുത്തുകയാണ്. തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ Pakistan എങ്ങനെ ഇതിനോട് പ്രതികരിക്കും? നമ്മൾ അവരുടെ ഒരു മിലിറ്ററി ഫെസിലിറ്റീസും അല്ല ആക്രമിച്ചത്, ഭീകരവാദ കേന്ദ്രങ്ങളാണ്. ഇത് ലോകത്തെ india ബോധ്യപ്പെടുത്തുകയുമാണ്. ഇനി Pakistan ന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യയിലേക്ക് ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ തിരിച്ചടി എന്ന് പറയുന്നത് മറ്റു തലത്തിലേക്ക് പോകും. കാരണം എന്ന് പറയുന്നത് അതൊരു ചിലപ്പോൾ ഒരു വലിയ സൈനിക നീക്കത്തിലേക്കൊക്കെ നീങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെയാണ് Pakistan ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരു ചോദ്യം വരുന്നത്. കാരണം ഇന്ത്യയിൽ അവിടെ ഉള്ളതുപോലെ ഭീകരവാദ ക്യാമ്പുകളൊന്നുമില്ല തകർക്കാൻ. Pakistan ഇപ്പൊ തന്നെ ഇന്ത്യയുടെ ഏതോ മിലിറ്ററി കേന്ദ്രം, ഹൈ ഹെഡ് ക്വാർട്ടേഴ്സ് ഒക്കെ തകർത്തു എന്ന് പറഞ്ഞുള്ള വ്യാജ വാർത്തകളാണ് കൊടുക്കുന്നത്. ഇന്ത്യയുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇത്തരം വ്യാജ വാർത്തകൾ കൊടുക്കുന്ന Pakistan എങ്ങനെയാണ് ഇനി തിരിച്ചടിക്കാനായിട്ട് പോവുക എന്നുള്ളതാണ്. അതോ അവർ ഈ ഒരു ഇന്ത്യയുടെ അടുത്ത് നിന്ന് കിട്ടിയ തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിന് താൽക്കാലികമായിട്ട് അവസാനം ഉണ്ടാകുമോ? അത് ഇനിയുള്ള ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് വ്യക്തമാക്കാൻ കഴിയുള്ളൂ. ഇപ്പോ ഇതോടെ എല്ലാം തീർന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിലും നമുക്ക് അത് തന്നെയാണ് മനസ്സിലാവുന്നത്. പക്ഷെ ഇവിടെ india രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഇവിടെ india സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ആ ഒരു ഓപ്പറേഷന് കൊടുത്ത പേര് ഓപ്പറേഷൻ സിന്ദൂർ. നമ്മൾ നേരത്തെ ഇട്ട വീഡിയോയിലും പറഞ്ഞു, സ്ത്രീകൾക്ക് ഭർത്താക്കന്മാർ മരിക്കുകയാണെങ്കിൽ, അവരുടെ ഭർത്താവ് മരിച്ചു പോയാൽ നെറ്റിയിൽ പിന്നെ അവർ സിന്ദൂരം ഇടാറില്ല. ഭർത്താവ് ജീവിച്ചിരിക്കുന്ന സമയത്താണ് സാധാരണ ഈ സിന്ദൂരം ഇടാറുള്ളത്. അപ്പോൾ ഈ ഭർത്താക്കന്മാരെയാണ് ഭാര്യമാരുടെ മുന്നിൽ വെച്ച് ഈ ഭീകരവാദികൾ വധിച്ചത്.
അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊക്കെ വിധവകളായി മാറി എന്നുള്ളതാണ്. അവിടെയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന പേരിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഈ ആക്രമണത്തിന് ശേഷം എന്താണ് നടന്നത് എന്ന് ഇന്ത്യയോടും ലോകത്തോടും ഇംഗ്ലീഷിലും ഹിന്ദിയിലും പറയുന്നുണ്ട്. പറയുന്നതിന് വേണ്ടിയിട്ട് നിയോഗിച്ച സൈനിക ഉദ്യോഗസ്ഥരെന്ന് പറയുന്നതും രണ്ട് സ്ത്രീകളാണ്, കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. അപ്പൊ ഇത് കൃത്യമായൊരു സന്ദേശം കൂടി ഇന്ത്യ കൊടുക്കുന്നുണ്ട്. മരണപ്പെട്ടത് പുരുഷന്മാരാണെങ്കിലും ഇന്ത്യയിലെ സ്ത്രീകളെയാണ് ഈ ഒരു ആക്രമണം ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത്. കാരണം അവരുടെ കൺമുന്നിൽ വെച്ചാണ് അവരുടെ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ അവരുടെ പുരുഷന്മാർ മരണപ്പെട്ടത്. അപ്പോൾ ഈ ഒരു തിരിച്ചടിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് പോലും ഇന്ത്യ തെരഞ്ഞെടുത്ത വനിതാ ഉദ്യോഗസ്ഥരെന്ന് പറയുന്ന ഒരു പ്രതീകമാണിത്. ഇത് Pakistan ന് കൃത്യമായ സന്ദേശമാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരാണെങ്കിലും ഇത് വിശദീകരിക്കാനായിട്ട് എത്തിയ വനിതാ ഉദ്യോഗസ്ഥരാണെങ്കിലും ഇന്ത്യയുടെ സ്ത്രീകളുടെ കരുത്തുകൂടി സൂചിപ്പിക്കുന്ന ഒരു ഒരു കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് നമുക്കിതിനെ കാണാൻ പറ്റുന്നത്. Pakistan ഉണ്ടായിരിക്കുന്ന തിരിച്ചടി എന്ന് പറയുന്നത് വളരെ വലുതാണ്. കൃത്യമായിട്ട് ഇന്ത്യ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ഭീകരവാദ കേന്ദ്രങ്ങളാണ്, മുസഫറാബാദിൽ എവിടെയാണ്, കോട്ട്ലയിൽ എവിടെയാണ്, ഓരോ ഭീകരവാദ ക്യാമ്പുകൾ, അവിടെ എന്ത് തരം ആക്ടിവിറ്റിയാണ് നടക്കുന്നത്, എത്രത്തോളം ഭീകരവാദികളാണ് അവിടെ ഉള്ളത്, ഏത് ഭീകരവാദ ഗ്രൂപ്പിൻ്റെതാണ്, ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ലോകത്തോട് ഇന്നലെ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.